രാവിലെ തുടങ്ങിയ ഞാൻ ഈ അടുക്കളയില്. നേരെ വെളുപ്പം തൊട്ട് അടുക്കളയിലാ ഞാന്. സഹായിക്കാനോ ഒരാളില്ല. രണ്ട് പെണ്ണുങ്ങൾ ഈ വീട്ടിലുണ്ട്. എന്നിട്ട് ഒരു ഉപകാരമില്ല സാധനങ്ങള്. അപ്പോ എന്തുവാ എന്റെ അമ്മ? എന്തുവാന്നോ? നിനക്ക് എത്ര വയസ്സായിടി? 16 വയസ്സായില്ലേ? എന്നിട്ട് നിനക്ക് അടുക്കള കയറാൻ കഴിയുന്നില്ലല്ലോ. രാവിലെ തൊട്ട് 4 മണി തൊട്ട് അടുക്കള കിടന്ന് പണി തുടങ്ങിയതാ. തിന്നാൻ സമയമാകുമ്പോ എല്ലാം ഡൈനിങ് വന്ന് ഇരിക്കൂലോ. ഈ ഫുഡ് എങ്ങനെയാ വരുന്നത്? നിനക്ക് സഹായിച്ചൂടെ? അവളാണെ പോട്ടെ, 10 വയസ്സേ ഉള്ളൂ അവക്ക്. നിനക്ക് 17 വയസ്സായതല്ലേ, നിനക്ക് എന്നെ സഹായിച്ചൂടെ? പറ, എന്നാ ഞാൻ അമ്മയെ സഹായിക്കണ്ടേ? എന്നാ പണി ഞാൻ ചെയ്തോളാം, പറ. പണിയെല്ലാം തീർന്നു. ഉള്ള പണി മുഴുവൻ കഴിഞ്ഞപ്പോ അവള് വന്നേക്കുവാ പണിയുള്ളവരെന്ന് ചോദിച്ചോണ്ട്. ഒരു പണിയാ ഫോണും ആ കുത്തിക്കൊണ്ട് അവിടെ മൂലയ്ക്കാനും പോയിരിക്കാൻ നോക്ക്. അവള് പണി സഹായിക്കാൻ വന്നേക്കുന്നു. എന്നാ ശരി, ഞാൻ പോയേക്കാം. Monica, love you Monica, Monica. നിനക്ക് ഒരു പണിയില്ലേടി? അപ്പോ ഞാനിവിടെ ചെയ്യുന്നതാണെങ്കിൽ നിനക്ക് പോട്ടെ. അമ്മ എങ്ങനെ തന്നെ ചൂലിങ്ങനെ ഞാൻ അടിച്ച് വാരാം. നിനക്കത് പറഞ്ഞൂടെ? ഫോണും കുത്തിക്കൊണ്ട് ഇരിക്കുന്ന അവളങ്ങോട്ട്. അടുക്കളയിൽ എന്തെല്ലാം പണി, ഒന്ന് ഒരു വെളുത്തുള്ളി പൊളിക്കുക, ഇഞ്ചി ചിരണ്ട, എന്തെല്ലാം ചെയ്തൂടെ നിനക്ക്? ഒന്ന് പോയാ ഇന്നലെ കുളിച്ചിട്ട് സഹായിക്കപ്പ ഇതുവരെ അവൾക്ക് വരുന്നത് കഴിക്കാനായില്ല. അമ്മേ, ആ എന്താ? എന്തേലും കാശ് അധികം അതിനാണല്ലോ ഈ അമ്മയെ വിളിച്ചോണ്ട് വരുന്നത്. എന്താ?
Yeah. By the by mummy, എനിക്ക് പുതിയൊരു ഉടുപ്പ് വാങ്ങി തരാമോ?
പുതിയ ഡ്രസ്സോ? നീ എന്നതായി അപ്പൊ പറയണത്? പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു തരാനോ? ഇവിടെ വിഷം വാങ്ങിക്കാൻ കാശില്ല, അപ്പ വളരെ പുതിയ ഡ്രസ്സ്. നിനക്ക് അലമാര ഡ്രസ്സൊന്നും ഇല്ലേ? കഴിഞ്ഞ വർഷം നിന്റെ ബർത്ത്ഡേ ഒക്കെ എന്തോ ഡ്രസ്സാ വാങ്ങിച്ചു തന്നത് നിന്റെ അപ്പൻ. എന്നിട്ട് അവൾക്ക് പുതിയ ഡ്രസ്സ് പോലും ഇനി. കഴിഞ്ഞ വർഷം ഓണക്കോടി ഇല്ല, എന്നിട്ട് അങ്ങ് പോയാൽ മതി സ്കൂളിൽ ഓണപ്പരിപാടിക്ക്.
അമ്മ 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 അങ്ങനെ പറയില്ല അമ്മ, പ്ലീസ് അമ്മ, എനിക്കൊരു ഉടുപ്പ് വാങ്ങിച്ചു തരാം അമ്മ, പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ. അമ്മ
അമ്മ, അമ്മയുടെ ചക്കരക്കുട്ടിക്ക് എന്നാ വേണ്ടേ?
നാളെ സ്കൂളിലല്ലേ ഓണാഘോഷ പരിപാടിയാ, എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങിച്ചു തരും. അമ്മയുടെ പൊന്നിന് പുതിയ ഡ്രസ്സ് വേണോ? അമ്മ വാങ്ങിച്ചു തരാം കേട്ടോ.
അമ്മയല്ലേ ഇപ്പൊ പറഞ്ഞ അമ്മയുടെ വിഷം വാങ്ങിക്കാൻ വേണ്ടി പൈസ ഇല്ലെന്ന്. ഇവക്ക് ഉടുപ്പ് വാങ്ങിക്കാൻ വേണ്ടി അത് നിന്നോടല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിനക്കൊരു കുഞ്ഞു കണക്കിന് പക്ഷെ കുന്നു കണക്കിന് ഡ്രസ്സുണ്ട്. അതുപോലെ ഇവക്കുണ്ടോ? അച്ഛനുണ്ടോ? ഇല്ലല്ലോ. ആ അപ്പൊ ഞാൻ ഇവക്ക് വാങ്ങിച്ചു കൊടുക്കും ഈ പ്രാവശ്യം. ഈ ഓണത്തിന് ഇവക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കട്ടെ. ഈ പ്രാവശ്യം നിനക്കില്ല. ഇവക്ക്
എനിക്ക് വേണം, എനിക്ക് വേണം പുതിയ ഉടുപ്പ്, എനിക്ക് വേണം, എനിക്ക് വേണം പുതിയ ഉടുപ്പ്, എനിക്ക് വേണം അമ്മ, എനിക്ക് വാങ്ങിച്ചു താ അമ്മ. അമ്മ അവക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്ത് എനിക്ക് വിഷമോ? എനിക്ക് വേണം, എനിക്ക് പുതിയ ഉടുപ്പ് വേണം.
എന്നതാ അപ്പോ നിനക്ക് 17 വയസ്സായിട്ട് കുഞ്ഞുകൂടിയാണോ? ഓ വാങ്ങിച്ചു തരാം, കിടന്ന് ബഹളം വെക്കാതെ വാങ്ങിച്ചു തരാം, രണ്ടുപേർക്ക് വാങ്ങിച്ചു തരാം. പക്ഷെ എന്റെ ദൈവമേ.
അമ്മ നല്ല പൊന്നമ്മ, ചക്കരമ്മ.
ആന്നേ, അവൾ അങ്ങനെയാന്നേ. എന്തോ പറയാൻ അവളുടെ ഒരു കാര്യം. ഉഫ്, എന്തോ പറയാനാ. അവൾക്ക് അങ്ങനത്തെ ഒരു മരുമകളാണ് ഈശ്വര കിട്ടിയത്. ഉഫ്, എന്തോ പറയൂ അവളുടെ കാര്യം. ഒരു സങ്കടം വരും അവളുടെ കാര്യം. എൻ്റെ ദൈവമേ, അവൾ അവന് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടതാ. ആന്നേ, അവളാണ് ആ വീട്ടിലെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നതന്നെ. അവളാന്നേ, അവളുടെ കുറ്റമാ. ആ പാവാ ചെറുക്കനെ എന്തെല്ലാം അവൾ പറയുന്നത്. ആ പാവം അവളാണേൽ എന്താ അവളുടെ പേര്? അന്ന. ആ അന്ന അവളാണല്ലോ എന്തോരം കഷ്ടപ്പെട്ടതാ അവന് വേണ്ടിയിട്ട്. അവനെ കെട്ടിക്കൊണ്ട് വന്നതോ ഒരു സാധനത്തിന് എന്തോ പറയാനാ. അവളുടെ കാര്യം, ശ്ശോ, അവളുടെ കഷ്ടം തന്നെ അവളുടെ കാര്യം. ഇത്രയും ബുദ്ധിമുട്ടി അവളെ ഉണ്ടാക്കിയിട്ട്. ആ മരുമകളുടെ മരുമകളൊക്കെ ഒരു വകയാ നീ, ഒന്നിനും കൊള്ളത്തില്ല നീ. അവളെ കാണാനൊരു മെനയില്ല, വെളുപ്പവുമില്ല. ഓ, എന്തോ പറയാനാ അവളുടെ ഒരു കാര്യം. എന്നാ ശരി, ദേ കൊച്ചു വരുന്നുണ്ട്. എന്നാ ശരി ശരി ശരി, ഓക്കെ, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാവേ. ആ എന്താ?
അമ്മേ, എനിക്കൊരു ഡൗട്ട്. നമ്മൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞാൽ എന്ത് സംഭവിക്കാമേ?
ഒരാളെ പറ്റി കുറ്റം പറഞ്ഞാലോ? അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല മക്കളെ. നമ്മളങ്ങനെ ആരെയും പറ്റി കുറ്റം പറയാൻ പാടില്ല. അവരെല്ലാവരെയും പറ്റി നമ്മളോട് ആര് ദ്രോഹം ചെയ്താലും നമ്മൾ അവരെ പറ്റി നല്ലത് മാത്രമേ പറയുള്ളൂ. ഒരാളോടും നമ്മൾ മോശമായിട്ട് അവരുടെ കുറ്റം പറയാനേ പാടില്ല കേട്ടോ. ഒരാളുടെയും കുറ്റം നമ്മൾ പറയരുത്. നല്ല കുട്ടികൾ അങ്ങനെ ഒന്നും പറയില്ല കേട്ടോ. ആരുടെയും കുറ്റം പറയില്ല കേട്ടോ.
ഓ, അങ്ങനെയാണല്ലേ. അപ്പോ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അമ്മ ഇവിടെ ഒരാളെ പറഞ്ഞ കുറ്റം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നല്ലോ. അപ്പൊ അതോ?
അത് പിന്നെ ചിലവരുടെ സാഹചര്യ സമ്മർദ്ദം മൂലം നമുക്ക് കുറച്ചൊക്കെ പറഞ്ഞ കുറ്റം പറയുന്ന കുഴപ്പമൊന്നുമില്ല.